ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Athirappilly അരൂർമുഴിയിൽ വീട്ടുവളപ്പിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ അരൂർമുഴി അമ്പലപ്പൊക്കത്തെ അരക്കത്തറ അനിൽ എന്നയാളുടെ വീട്ടുപറമ്പിൽ നിന്നാണ് 15 അടി നീളമുള്ള രാജവെമ്പാലയെ പിടികൂടിയത്. ഇതുവഴി പോയ യാത്രക്കാരാണ് റോഡിനോട് ചേർന്ന അനിലിന്റെ വീട്ടുപറമ്പിൽ രാജവെമ്പാലയെ ആദ്യം കണ്ടത്. തുടർന്ന് ഇവർ കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ചാലക്കുടി റെസ്ക്യൂ മൊബൈൽ പാർട്ടിയെത്തി പാമ്പിനെ പിടികൂടുകയുമായിരുന്നു. ചാലക്കുടി മൊബൈൽ സ്ക്വാഡിലെ beat forest officer M S Srikanth, rescuer Dijith Divakaran, driver Meghanathan, Konnakuzhi സ്റ്റേഷനിലെ വനപാലകരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.